ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്ന് ഹോശന്ന ഞായർ, രക്ഷയ്ക്കായുള്ള മുറവിളി. ഇതിനോട് ആസ്പദമാക്കി എടുത്തിരിക്കുന്ന വേദഭാഗം മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെ. ഹൃദയത്തിൽ ഒരു ദീപ്തമായ പ്രതീക്ഷയും അധീനതയിലേക്കുള്ള മോചനത്തിന്റെ വരവുമാണ് ഹോശന്ന ഞായറിന്റെ സ്തുതികളിൽ പതിഞ്ഞിരിക്കുന്നത്. ഈ ദിനം കർത്താവായ യേശു യെരൂശലേമിലേക്ക് കഴുതപ്പുറത്തേറി വരുന്നതിന്റെ സ്മരണയാണ്. ഒരു രാജാവായി, അതേസമയം കുരിശിലേക്കുള്ള യാത്രയുടെ തുടക്കമായി. ഇതൊരു ഉത്സവദിനം മാത്രമല്ല, എന്നാൽ ആത്മീയമായി നമ്മെ ക്ഷണിക്കുന്ന ഒരു വിശുദ്ധ ദിനവുമാണ്. മോചനം നൽകുന്ന മിശിഹായെ തിരിച്ചറിയാനും ആ മുഖം തിരിയാത്ത ദൈവസ്നേഹത്തോടെ എങ്ങനെ പ്രതികരിക്കണം എന്നത് വിശകലനം ചെയ്യാനും സഹായിക്കുന്നു. ഹോശന്ന എന്ന വാക്ക് ഒരു വികാരപൂർവമായ ആരാധന മാത്രമല്ല, അതൊരു വെളിപാടാണ്. ദൈവമേ രക്ഷിക്കണമേ എന്ന മനോഹാരിതയുള്ള പ്രാർത്ഥനയും പ്രതീക്ഷയും. ദൈവം നേരിട്ട് ഇടപെടുകയും തന്റെ ജനത്തെ മോചിപ്പിക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്ന ഹൃദയപൂർവമായ മുറവിളി. അവർ ആഗ്രഹിച്ചത് ഒരു രാഷ്ട്രീയ രാജാവിനെ, എന്നാൽ ദൈവം അയച്ചത് ഒരു ആത്മീയ രക്ഷിതാവിനെയാണ്. പാപത്തിൽ നിന്ന് മോചനം നൽകുന്ന രക്ഷിതാവിനെ. മറ്റു രാജാക്കന്മാർ കുതിരപ്പുറത്തേറി വരുമ്പോൾ യേശു കഴുതപ്പുറത്ത് കയറി വരുന്നു. കാരണം അവൻ അധികാരം സ്ഥാപിക്കാനല്ല, ജീവൻ നൽകാനാണ് വന്നത്. ഹോശന്ന ഞായർ നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ സത്യം, നമ്മുടെ മുറവിളികൾ ദൈവം കേൾക്കുന്നു, എന്നാൽ അവൻ നമ്മുടെ പ്രതീക്ഷകൾക്കനുസരിച്ചല്ല, നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ചാണ് പ്രതികരിക്കുന്നത്. യേശുവിന്റെ യഥാർത്ഥ മോചനം കുരിശിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഞായർ നമ്മെ ഈശോയുടെ കുരിശുവഴിയിൽ ചേർന്നുകൊണ്ടുള്ള യാത്രയിലേക്ക് ക്ഷണിക്കുന്നു. നമ്മുടെ ഹൃദയങ്ങളിൽ നിന്നുള്ള ഹോശന്ന നമ്മെ മാറ്റാൻ തയ്യാറായാലും അത്രയും ആഴമുള്ളതായിരിക്കണം. ഹോശന്ന ഞായറിന്റെ സന്ദേശം നമ്മുടെ ഹൃദയങ്ങളിൽ അലയടിക്കട്ടെ. അത് നമ്മെ പ്രാർത്ഥനയിലേക്കും പ്രത്യാശയിലേക്കും നയിക്കട്ടെ. നാം വിളിക്കുന്ന ഹോശന്ന ദൈവം കേൾക്കുമ്പോൾ അവൻ ദൈവത്തിന്റെ കുരിശുവഴിയിലൂടെ നമ്മെ രക്ഷിക്കുകയാണ്. അതുകൊണ്ട് ഈ പാവപ്പെട്ട കഴുതപ്പുറത്തേറി വരുന്ന രാജാവിന് മുന്നിൽ നമ്മുടെയൊക്കെയും മനസ്സും ഹൃദയവും തുറക്കാം. അതേ, ഹോശന്ന രക്ഷിക്കണമേ കർത്താവേ എന്ന് നമുക്ക് പറയാം. അതിന് ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.